നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അമ്പത്തിയേഴാം വയസ്സിൽ നാൽപ്പത് മീറ്റർ അകലെ നിന്ന് ഒരു ഗോൾ കിക്ക്. ചാലിയാറിന്റെ ഗ്രാമാന്തരത്തിൽ നിന്നുയർന്ന ആ കിക്ക് വലകുലുക്കിയെത്തിയത് ലോകത്തെ അഞ്ചു ലക്ഷത്തിലേറെ ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിലേക്ക്. ഒപ്പം ഫുട്ബോളിനെ നെഞ്ചേറ്റുന്ന മലപ്പുറത്തിന്റെ ഫുട്ബോൾ പെരുമയ്ക്ക് വീണ്ടും ഒരു അംഗീകാരം.
പ്രായം ചിലർക്കൊരക്കം മാത്രമെന്ന അടിക്കുറിപ്പോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൌണ്ടിൽ ഒരു വീഡിയോ കാണാം. ഗോൾ പോസ്റ്റിന് ഏകദേശം നാൽപ്പത് മീറ്റർ അകലെ നിന്നും ഒരാൾ കിക്കെടുക്കുന്നു. വലതുകാലിൽ നിന്നും പറന്ന കിക്ക് ഗോൾ പോസ്റ്റിന്റെ മൂലയിലേക്ക് പറന്നിറങ്ങുന്നു. അഞ്ചു ലക്ഷത്തിലേറെ പേർ കണ്ട വീഡിയോയിലെ താരം ചാലിയാർ പഞ്ചായത്തിലെ എരഞ്ഞിമങ്ങാട് സ്വദേശി പാറയ്ക്കൽ അബ്ദുൾ റഷീദാണ്. നാട്ടുകാർക്ക് ഇയാൾ അവരുടെ സ്വന്തം പാപ്പിക്കാക്കയാണ്. മൈതാനത്ത് കളിക്കുകയായിരുന്ന പുതുതലമുറയിലെ കളിക്കാരോട് ചെറിയൊരു പന്തയം വയ്ക്കുമ്പോൾ ഇത് തന്റെ ജീവിതം മാറ്റിമറിക്കുന്ന ചരിത്ര നിമിഷമാകുമെന്ന് എരഞ്ഞിമങ്ങാട്ടുകാരുടെ സ്വന്തമായ പാപ്പിക്കാക്ക വിചാരിച്ചിരുന്നില്ല. ചെറുപ്പത്തിലെ തന്നെ റഷീദിന് ഫുട്ബോൾ ഒരു ആവേശമായിരുന്നു. സ്കൂൾ ടീമിലും നാട്ടിലെ പ്രാദേശിക ടീമിലും സജീവമായിരുന്നു. പെയിന്റിംഗ് തൊഴിലാളിയായും പപ്പട കച്ചവടക്കാരനായും ജീവിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിലും ഫുട്ബോളിനോടുള്ള പ്രണയം തുടരുകയായിരുന്നു. അവസരം കിട്ടിയാൽ ഇപ്പോഴും പന്ത് തട്ടും. വീടിന് സമീപമുള്ള എരഞ്ഞിമങ്ങാട് യു പി സ്കൂൾ മൈതാനത്ത് പന്ത് തട്ടാനിറങ്ങിയതാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. മൈതാനത്തിന്റെ എവിടെ നിന്നും കിക്കെടുത്ത് ഗോളാക്കാമെന്നായിരുന്നു പന്തയം. അങ്ങനെയാണ് നാൽപ്പത് മീറ്റർ അകലെ നിന്നും ആ കിക്ക് പിറന്നത്. നാട്ടിലെ ഒരാൾ ഇത് വീഡിയോയിൽ പകർത്തി ഇൻസ്റ്റഗ്രാമിലിട്ടു. നാട്ടിലെ ഒരാൾ ഇത് വീഡിയോയിൽ പകർത്തി ഇൻസ്റ്റഗ്രാമിലിട്ടു. അതാണ് I S L ഔദ്യോഗിക അക്കൌണ്ടിൽ പങ്കുവച്ചത്. പാപ്പിക്കാക്കയുടെ കിക്ക് വൈറലായ സന്തോഷത്തിലാണ് റഷീദും ഫുട്ബോൾ പ്രേമികളായ എരഞ്ഞിമങ്ങാട്ടിലെ നാട്ടുകാരും. News bureau, Nilambur.
Real fruit power, real juices from Dabur.